എന്താ വൈകിയേ?
ജീവന്റെ കുറച്ച് സുഹൃത്തുക്കൾ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാം പിരിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞോ?
മുനിസിപ്പൽ ശ്മശാനത്തിലായിരുന്നു. അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. അയാളുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരൊക്കെ അയാളെക്കുറിച്ച് പറയുന്ന കഥകൾ കേൾക്കണം. നമുക്കെല്ലാവർക്കും അസൂയ തോന്നിപ്പോവും. അത്രയ്ക്ക് ആക്റ്റീവായ ഒരാള്. അതിരിക്കട്ടെ, ആവണിക്ക് എങ്ങനെയുണ്ട്?
മൈഥിലി കുറേ നേരം ഉണ്ടായിരുന്നു. എന്തോ ചെറിയൊരു മാറ്റമുണ്ട് അവളിൽ. ഞാൻ കരുതിയതിനേക്കാൾ പെട്ടെന്ന് അവൾ ഈ മരണത്തിനോട് പൊരുത്തപ്പെട്ടു എന്ന് തോന്നുക. അതിന് കാരണം മൈഥിലിയാ.
എന്തായാലും താ ബാ.
എല്ലാം കഴിഞ്ഞു അല്ലേ? സാറിന്റെ സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, അയാളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അയാളെക്കുറിച്ച് പറയാനുള്ളത് നല്ലത് മാത്രമാ.
കോളേജിൽ എന്തെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടാവുമല്ലേ?
ഉണ്ടാവും, അതിൽ നീ പോണ്ട.
ഞാനല്ലെങ്കിലും പോകുന്നില്ലല്ലോ. എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇതുവരെ സാറിനെ കുറ്റം പറഞ്ഞവരെല്ലാവരും കൂടി സാറിനെ കുറിച്ച് വലിയ വാക്കുകൾ മത്സരിച്ച് പറയുന്നത് കേട്ടു നിൽക്കാൻ പറ്റില്ല.
ചിലപ്പോൾ ചില ഗസ്റ്റുകൾ നമ്മുടെ വീട്ടിലേക്ക് വരില്ലേ, അതുവരെ കണ്ടവരിൽ നിന്നൊക്കെ വ്യത്യസ്തരായിരിക്കും അവര്. കുറച്ചു കാലം കൊണ്ട് നമ്മുടെ മനസ്സങ്ങ് കീഴടക്കി കളയും. സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കും. എന്നിട്ട് യാത്രയും പറഞ്ഞങ്ങ് പോവും. ജീവൻ അങ്ങനെ ഒരാളാണ്. അങ്ങനെ ഒരാൾ വന്നു, കൂടെ നിന്നു, യാത്ര ചോദിച്ചു, പോയി.
അതെ, കുറച്ചു മുമ്പ് ജീവൻ സാർ തന്ന പുസ്തകങ്ങളൊക്കെ ഞാൻ മറിച്ചു നോക്കി. കുറെ വാചകങ്ങൾ അടിവരയിട്ട് വച്ചിട്ടുണ്ട്. അതെല്ലാം സാറിന്റെ യാത്രാമൊഴികളായിരുന്നു. എല്ലാം അറിഞ്ഞു വെച്ച് പറയുന്ന യാത്ര
മോളെ,
തീർന്നിട്ടില്ല. പുസ്തകത്തിന്റെ പലയിടത്തും സാർ എഴുതിയ കുഞ്ഞു കുഞ്ഞു വാചകങ്ങളുണ്ട്. ഒരുപക്ഷെ എന്നോട് അല്ലെങ്കിൽ ഈ ലോകത്തോട് തന്നെ സാറിന് പറയാനുള്ളതായിരിക്കും. എല്ലാം നോക്കണം. എടി, പേടിക്കണ്ട. വായിച്ച് വായിച്ച് ഭ്രാന്ത് പിടിക്കാനൊന്നുമല്ല. ഇനി അതല്ലേ ഉള്ളൂ. ഇനി ചടങ്ങുകളൊക്കെ ഉണ്ടാവോ?
അറിയില്ല. അതൊക്കെ അയാളുടെ ബന്ധുക്കളല്ലേ തീരുമാനിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് എല്ലാ ചടങ്ങുകളുമായി, ഇനിയൊന്നും ബാക്കിയില്ല.
മോളെ, നിന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ അല്ലേ? നീ ഇപ്പോ ഞങ്ങൾക്കിടയിൽ നിൽക്കുന്നത് പോലെ എപ്പോഴും നീ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവും. സാറ് കുറിച്ചിട്ട വാചകങ്ങളിലൊക്കെ എന്നോട് പറഞ്ഞത് ജീവിക്കാനാ. ഞാനതിന് ശ്രമിക്കും.